2025 IPL സീസണിൽ മിന്നുന്ന ഫോമിലുള്ള താരമാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശൻ. അവസാനം കളിച്ച മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ തകർപ്പൻ സെഞ്ചുറിയാണ് സായ് സുദർശൻ നേടിയത്. മത്സരത്തിൽ 200 റൺസ് പിന്തുടർന്ന് 10 വിക്കറ്റുകൾക്ക് ഗുജറാത്ത് വിജയിക്കുകയും ചെയ്തു. 61 പന്തിൽ പുറത്താകാതെ 108 റൺസാണ് സായ് സുദർശൻ നേടിയത്. സീസണിൽ 12 മത്സരങ്ങളിൽ നിന്ന് 56.09 ശരാശരിയിൽ 617 റൺസ് സ്വന്തമാക്കിയ സുദർശൻ റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ 2-3 സീസണുകളായി സുദർശൻ ഗുജറാത്തിന് വേണ്ടി മികച്ച ഫോമിലാണ് ബാറ്റ് ചെയ്യുന്നത്. ഇതോടെ IPL കണ്ട പല ഇടങ്കയ്യൻ ബാറ്റർമാരുമായും സുദർശന്റെ പ്രകടനത്തെ ക്രിക്കറ്റ് വിദഗ്ധർ താരതമ്യം ചെയ്യുന്നുണ്ട്. IPL കണ്ട എക്കാലത്തെയും മികച്ച ഇടങ്കയ്യൻ ബാറ്റർമാരിൽ പ്രധാനിയാണ് ഡേവിഡ് വാർണർ. വാർണറെ കുറിച്ച് പറയുകയാണെങ്കിൽ IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരിൽ 4-ാം സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 6565 റൺസ് സ്വന്തമാക്കിയ വാർണർ 3 ഓറഞ്ച് ക്യാപ്പുകൾ നേടിയ ഏക താരം കൂടിയാണ്. സുദർശന് വാർണറുടെ കരിയറിലെ റെക്കോർഡുകൾ മറികടക്കാൻ ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. എന്നാൽ 37 മത്സരങ്ങൾക്ക് ശേഷമുള്ള ഇവരുടെ പ്രകടനം താരതമ്യം ചെയ്യുന്നത് രസകരമായ കാര്യമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമുള്ള പ്രകടനങ്ങളിലൂടെയാണ് വാർണർ കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ആദ്യ 5 IPL സീസണുകളിൽ വാർണർ ഡൽഹിക്ക് വേണ്ടിയാണ് ബാറ്റ് വീശിയിട്ടുള്ളത്. സായ് സുദർശൻ തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ഡേവിഡ് വാർണർക്ക് ആദ്യ 37 മത്സരങ്ങളിൽ അത്ര സ്ഥിരതയുണ്ടായിരുന്നില്ല. 37 മത്സരങ്ങൾ പൂർത്തിയാക്കിയ സമയത്ത് റൺസ് സ്കോർ ചെയ്തതിൽ മുന്നിലെത്തിയത് സായ് സുദർശനാണ്. സുദർശൻ 1651 റൺസും വാർണർ 1015 റൺസുമാണ് ഇത്രയും മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടുള്ളത്. സെഞ്ചുറികളുടെ എണ്ണത്തിൽ 2 സെഞ്ചുറികളുമായി ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്. അർദ്ധ സെഞ്ചുറികളുടെ കാര്യം പരിശോധിച്ചാൽ 6-നെതിരെ 11 അർദ്ധ സെഞ്ചുറികളുമായി സായ് സുദർശൻ മുന്നിലാണ്. T20 ബാറ്റിങ്ങിൽ പ്രധാനമായ മറ്റൊരു ഘടകമാണ് മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകൾ. ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള മികച്ച പ്രകടനങ്ങളാണ് ഇവിടെ പരിഗണിക്കുന്നത്. 37 മത്സരങ്ങൾക്ക് ശേഷമുള്ള മൊത്തം ശരാശരി നോക്കുകയാണെങ്കിൽ സായ് സുദർശൻ 50.03 ശരാശരിയിലാണ് ബാറ്റ് വീശിയിട്ടുള്ളത്. എന്നാൽ വാർണറുടെ ശരാശരി 29ആണ്. മൊത്തത്തിലുള്ള സ്ട്രൈക്ക് റേറ്റ് സായ് സുദർശൻ്റേത് 145.33 വാർണറുടേത് 136.79ആണ്. ടീം വിജയിച്ച മത്സരങ്ങളിലെ മാത്രം ശരാശരി എടുത്താലും സമാനമായ കണക്കുകളാണ് സുദർശന്റെ അക്കൗണ്ടിലുള്ളത്. ടീം വിജയിച്ച മത്സരങ്ങളിലെ വാർണറുടെ ശരാശരി 44ആയും സ്ട്രൈക്ക് റേറ്റ് 156ആയും ഉയരുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 37 മത്സരങ്ങൾ പിന്നിടുന്ന സമയത്ത് ടീം വിജയിക്കുന്ന മത്സരങ്ങളിലെ പെർഫോമൻസ് നോക്കിയാൽ സുദർശനും വാർണറും ഒപ്പത്തിനൊപ്പമായിരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സായ് സുദർശന്റെയും ഡേവിഡ് വാർണറുടെയും ആദ്യ 37 IPL മത്സരങ്ങൾ ഏകദേശം 4 സീസണുകളിലായാണ് നടന്നത്. ഈ മത്സരങ്ങളുടെ കണക്കുകൾ മാത്രമെടുത്താൽ നാലാമത്തെ സീസണിലാണ് ഇരു താരങ്ങളുടെയും ഏറ്റവും മികച്ച പെർഫോമൻസ് ക്രിക്കറ്റ് ആരാധകർ കണ്ടത്. സുദർശൻ തന്റെ നാലാമത്തെ സീസണായ 2025-ൽ 56-ലധികം ശരാശരിയും 157-നടുത്ത് സ്ട്രൈക്ക് റേറ്റും നേടി മികച്ച ഫോമിലാണ്. 12 മത്സരങ്ങളിൽ നിന്ന് 6 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടി. മറുവശത്ത് വാർണറുടെ 37 മത്സരങ്ങൾ പരിഗണിച്ചാൽ 2012 സീസണിലാണ് അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുത്തത്. രസകരമായ മറ്റൊരു കാര്യം, നാലാമത്തെ സീസണ് ശേഷമാണ് വാർണറുടെ ഗ്രാഫ് കുത്തനെ മുകളിലേക്ക് പോയത്. സുദർശൻ ഇതിനകം തന്നെ തന്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. ഇനി പ്രകടന മികവിന്റെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ കൊണ്ടുപോകാൻ താരത്തിന് സാധിക്കണം. വാർണറുടെ കരിയറിനൊപ്പം പിടിക്കാൻ സുദർശൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നർത്ഥം. സ്ഥിരതയാർന്ന പ്രകടനം നിലനിർത്താൻ കഴിഞ്ഞാൽ IPL ചരിത്രത്തിലെ മികച്ച ഇടങ്കയ്യൻ ബാറ്റർമാരുടെ പട്ടികയിലെ സാന്നിധ്യമാകാൻ സുദർശന് സാധിക്കും. ചുരുക്കത്തിൽ ആദ്യ 37 മത്സരങ്ങളുടെ മാത്രം കണക്ക് പരിശോധിക്കുമ്പോൾ സുദർശൻ വാർണറേക്കാൾ കണക്കുകളിൽ മുന്നിലാണ്. ഈ മത്സരങ്ങൾക്ക് ശേഷമാണ് വാർണർ തന്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളികളാണ് ഇനി സുദർശന് മുന്നിലുള്ളത്.